ഹായ് കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് കുറേ തിരക്കുകളൊക്കെയായിരുന്നു. ഇപ്പോൾ ഏകദേശം തിരക്കുകളൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. ഇന്ന് നമ്മൾ ബോൾസം പ്ലാന്റുകളാണ് വീഡിയോയിലിട്ടിരിക്കുന്നത്. ഇതിൽ ഇംപേഷ്യൻസ് വെറൈറ്റിയും ഉണ്ട്, നാടൻ ബോൾസവും ഉണ്ട്. ഇംപേഷ്യൻസ് വെറൈറ്റിയുടെ ജിഫിയിലുള്ള ബോൾസം നമ്മൾ കൊടുക്കുന്നുണ്ട്. 30 രൂപയാണ് അതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ ഇതേ ജിഫിയിൽ കൊടുക്കുന്ന ബോൾസത്തിൻ്റെ ഈ കാണുന്ന സൈസിലുള്ള കട്ടിങ്സ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു കട്ടിങ്സിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. 5 വെറൈറ്റി കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. 5 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നാടൻ ബോൾസാണ്. ഈ ബോൾസത്തിൻ്റെ പ്രത്യേകത അധികം ഹൈറ്റ് വെക്കില്ല. അതങ്ങനെ ചെറിയ പോട്ടിലൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നല്ല നിറച്ചും പൂക്കളായിട്ട് തരുന്ന ഒരു ബോൾസം ചെടിയാണ്. 5 വെറൈറ്റി കളറാണ് ആ ബോൾസത്തിനുള്ളത്. 5 കളർ ബോൾസം 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോൾസം പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. വളരെ കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ മഴക്കാലത്ത് പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നൊരു ചെടിയാണ് ബോൾസം ചെടി. നമുക്കിത് പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് ചെടികൾ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതാണ് അതിൻ്റെ